ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുറത്ത് നല്ല മഴയാണ്. എൻ്റെ വീടിൻ്റെ മുൻവശമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എൻ്റെ വീട് കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ് എൻ്റെ വീട് വരുന്നത്. ഓക്കെ, അവിടുത്തെ ആ ഒരു പ്രകൃതിരമണീയമായ സ്ഥലത്തെ മഴ ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ളിലൊരു ആഗ്രഹം വന്നു, കുറച്ച് ചക്ക വേവിച്ചാൽ എന്താണെന്നുള്ളത്. അതിനായിട്ട് നമ്മൾ കുറച്ച് ചക്ക എടുത്തു. ചക്ക വെട്ടിപ്പറക്കി അരിഞ്ഞ് നമ്മൾ നേരെ കുക്കറിലേക്ക് ആക്കി. കുക്കറിൽ ഇട്ടതിന് ശേഷം ചക്കയ്ക്ക് വേണ്ടുന്നതായിട്ടുള്ള അരപ്പ് ചെയ്യുന്നത് കുറച്ച് തേങ്ങ തിരികിയത്, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, കുരുമുളക്, കാന്താരി, ആവശ്യത്തിനുപ്പ്, കുറച്ച് ജീരകവും കൂടെ ചേർത്ത് നമുക്ക് ഇത് മിക്സിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ചേരുവകളെല്ലാം നമുക്ക് കുക്കറിലാക്കി വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കർ അടുപ്പിൽ വെച്ച് വേവിക്കാം. വലിയൊരു മഴയ്ക്ക് ശേഷം മാനം തെളിഞ്ഞു. കുഞ്ഞു കുഞ്ഞു കിളികൾ പൂവുകളിൽ തേൻ കുടിക്കാനായി വന്നു തുടങ്ങി. മനോഹരമായൊരു കാഴ്ചയായിരുന്നു ഞങ്ങളുടെ വീടിന് മുൻപിലുള്ള ഒരു പൂവിൽ നിന്ന് തേൻ കുടിക്കുന്ന രണ്ട് കുഞ്ഞു കിളികളെ കണ്ടത്. അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള സമയമായി. അങ്ങനെ നമ്മൾ ചൂട് മീൻകറിയാണ് ആദ്യം എടുത്തത്. ചൂട് മീൻകറി, ആവി പറക്കുന്ന മീൻകറിയും അതുപോലെ തന്നെ മീൻ പരിഞ്ഞിൽ മുട്ട എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ നമ്മൾ തോരനാണ്, മീൻ പരിഞ്ഞിൽ തോരനാണ് വെച്ചത്. അതുപോലെ നമുക്ക് മീൻ പീര ഉണ്ടായിരുന്നു. ചക്കയും മീൻ വറുത്തതും മീൻ പീരയും മീൻ മുളകിട്ട് വെച്ചതും എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു കോമ്പിനേഷനായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Signing off, RBDREAM Vlogs89.